S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Communist party local committee അംഗവും ആർട്ടിസാൻ വില്ലേജ് സെക്രട്ടറിയുമായിരുന്ന പി എ ശ്രീധരന്റെ മൂന്നാം ചരമവാർഷിക അനുസ്മരണ ദിനം wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
ഈ മൂന്ന് കൊല്ലത്തിനിടയിൽ നമ്മോടൊപ്പം ഉണ്ടാകേണ്ടിയിരുന്ന ഒരു സഖാവ്, ആ സഖാവിനെ കുറിച്ച് നിരന്തരമായി അറിയുന്നവരുടെ മുന്നിൽ ഞാൻ ഒട്ടേറെ വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ പറയുന്നില്ല. സഖാവും സഖാവിനെ പോലെ നിരവധി പ്രവർത്തകർ നിരന്തരമായ പ്രവർത്തനത്തിലൂടെ നിസ്വാർത്ഥമായ ഇടപെടലുകളിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് നേതൃത്വപരമായ പങ്കുവഹിച്ച് ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിച്ച് അവരിൽ ഒരാളായി മുന്നോട്ട് പോയതും ഇന്ന് കാണുന്ന സി പി ഐ എമ്മിൻ്റെ ബഹുജന അടിത്തറ രൂപപ്പെടുത്തിയതും. അകമ്പാടത്ത് തന്നെ പി കെ കൃഷ്ണേട്ടൻ ഉൾപ്പെടെയുള്ള, വി കെ കറുപ്പേട്ടൻ ഉൾപ്പെടെയുള്ള, കുമ്പളങ്ങാട് മേഖലയ്ക്കകത്താകെ സഖാവ് കെ പി എൻ നമ്പീശനും സഖാവ് വേലുക്കുട്ടി ആശാനും ഒക്കെയുള്ള നിരവധിയായ പ്രവർത്തകരോടൊപ്പം, ഞാൻ പേരെടുത്ത് പറയാത്ത ഒട്ടേറെ സഖാക്കൾ വേറെയുമുണ്ട്, അവരോടൊക്കെ ഒപ്പം പ്രവർത്തിക്കാൻ അവസരം കിട്ടിയവരാണ് ഞങ്ങൾ.
C P I M area secretary K D Bahuleyan master, area committee അംഗങ്ങളായ T R Rajith, N K Pramod Kumar, M J Binoy, Mini Aravindan, local committee അംഗങ്ങളായ എ എസ് സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ local secretary Jithin Jose, branch secretary M R Ratheesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.